നമസ്കാരം. ഭീകരവാദികളെ സൃഷ്ടിക്കാതിരിക്കാൻ, രാജ്യം കുട്ടിച്ചോറാകാതിരിക്കാൻ സംഘപരിവാറിന്റെ ഭീകരമുഖം പേറുന്ന ശശികല, കുട്ടികൾ വിഷകല എന്ന് പറയും, ശശികല ടീച്ചർ പറഞ്ഞിരിക്കുകയാണ്, മദ്രസാ പഠനം അത് സുതാര്യമാക്കണം. നാലും കൂടിയ വഴിയിലിരുന്ന് വേണം ഇനി മദ്രസാ പഠനം നടത്താൻ. ശശികല ടീച്ചറോട് ഒന്നേ പറയാനുള്ളൂ, മദ്രസാ പഠനം സുതാര്യമാക്കണം, ഓക്കെ. അതോടൊപ്പം തന്നെ സുതാര്യമാക്കാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാര്യം RSS ശാഖയിലെ പഠനങ്ങൾ, അഭ്യാസങ്ങൾ, ദണ്ഡ പരിശീലനങ്ങൾ, അതൊക്കെ ആദ്യം സുതാര്യമാക്കുക. കേരളത്തിൽ വല്ലപ്പോഴുമൊക്കെ തലപൊക്കി വരുന്ന ഒരു പ്രരൂപമാണ് ശശികല എന്ന ശശികല ടീച്ചർ. അവർ ടീച്ചറാണ്, മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. എന്താ അവർ പഠിപ്പിക്കുന്നത്? അവർ പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിലൊരു സ്കൂളിൽ കുട്ടികളെ മാത്രമല്ല, കേരളത്തിലെല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ ക്ലാസ്സുകളിൽ നിന്ന് ഈ കേൾക്കുന്ന നിങ്ങൾക്ക് എന്തൊക്കെയാ കിട്ടിയത്? സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അദ്വേഷ്ടതയുടെയും മൈത്രിയുടെയും സർവഭൂതഹിത രതിയുടെയും എന്തെങ്കിലും ഒരു തരിമ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അതിനപ്പുറം പഠനം നടന്നിട്ടുണ്ട്, പഠന പാഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ കൃത്യമായിട്ട് ഏറ്റു വാങ്ങിയിട്ടുമുണ്ട്. അവരുടെ ചെയ്തികൾ എന്താന്ന് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ വെതറുകയാണ് അവർക്ക് കിട്ടിയത്. അവർക്ക് കിട്ടിയത് സമൂഹമാകെ വെതറുകയാണ്. വെറുപ്പിൻ്റെ വിത്തുകൾ, മതസ്പർദ്ധാ സംബന്ധമായിട്ടുള്ള വിത്തുകൾ, ജാതി സ്പർദ്ധാ സംബന്ധമായിട്ടുള്ള വിത്തുകൾ. സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായിട്ട് ജിഹാദിസം വളരുകയാണ്.
ഭീകരവാദികളെ സൃഷ്ടിക്കാതിരിക്കാൻ മതപഠനം സുതാര്യമാക്കണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ KP Sasikala teacher. ഹിന്ദുവിനൊരു ഐക്യവേദി ഇവിടെ ഇല്ല കേട്ടോ. അതിന്റെ ഒരു ഡൈവേഴ്സിറ്റി ഉണ്ട്, വൈജാത്യ സ്വരൂപമാണ്, അതാണ് അതിന്റെ മുഖമുദ്ര. അവിടെ ഒരിക്കൽ പോലും ഒരു റെസ്ട്രിക്ഷനുമില്ല. ആ റെസ്ട്രിക്ഷൻ ലെസ്നെസ് ആണ് ഹിന്ദുവിന്റെ ഐഡന്റിറ്റി. എനിക്കിവിടെ വിശ്വാസമില്ല, ദൈവങ്ങളിൽ വിശ്വാസമില്ല, ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അമ്പലത്തിൽ വരരുത് എന്ന് പറയാൻ പറ്റുമോ? പൂജിക്കുന്ന പൂജാരിമാർ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. നിലയ്ക്കൽ പള്ളിയിൽ കയറി എന്നും പറഞ്ഞ് പ്രശ്നമുണ്ടായ അയ്യപ്പ ക്ഷേത്രം, ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു വിട്ട് ആ തിരുമേനി, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ചിന്താധികാരനാണ്, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ വക്താവാണ്. അവരെയും നമ്മൾ ഉൾക്കൊണ്ടു. EMSനെ ഏതെങ്കിലും ഹിന്ദു സഭ, ഏതെങ്കിലും ശങ്കരാചാര്യന്മാരുടെ സഭ പുറത്താക്കിയിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുള്ള ഹിന്ദു എന്നാണ്. അതിവിടുത്തെ ഒരു രൂപമാണ്, ഒരു ജീവിത പ്രരൂപമാണ് ഹിന്ദു എന്നുള്ളത്. ആ ഹിന്ദുവിനൊരു ഐക്യവേദിയുടെ ആവശ്യമില്ല. അങ്ങനെ ഒരു ഐക്യവേദി ഉണ്ടായാൽ അതിൽ ഹിന്ദുക്കളാരും പോകാനും പോകുന്നില്ല. ഞാനും ഉണ്ടാവും, നീയും ഉണ്ടാവും, അത്രേ. ആ ഉണ്ടാക്കുന്ന കമ്മിറ്റിക്കാർ മാത്രം ഉണ്ടാകും, വേറെ ആരും ഉണ്ടാവില്ല. നാല് വലിയ ശങ്കരാചാര്യന്മാരുണ്ട്, അവർ പോലും ഐക്യവേദി ഉണ്ടാക്കിയിട്ടില്ല. ശങ്കരാചാര്യന്മാരും മറ്റു ആചാര്യ പുരുഷന്മാരും സനാതനധർമ്മത്തിന്റെ ആധാര ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയിട്ട്, ഉപനിഷത്തിനെ ആസ്പദമാക്കി, ഗീതയെ ആസ്പദമാക്കി, പുരാണ ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി അവർ ജീവിതത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു, അത്രമാത്രം. അതിജീവന പ്രക്രിയ അതിമഹത്തരമാക്കി മാറ്റേണ്ടുന്ന വഴിയും മാർഗങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് മാത്രം. നീ ഹിന്ദുവായിട്ട് ജീവിച്ചില്ലെങ്കിൽ നീ ചത്തു കഴിഞ്ഞാൽ റോട്ടിൽ കിടന്ന് അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ടി വരും, എന്നെ ആരെങ്കിലും ഒന്ന് കുഴിച്ചിടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ ഹിന്ദു ഐക്യവേദി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ പറയുന്നത് ഞാനതിനകത്തില്ല. കേരളത്തിലുള്ള ഹിന്ദുക്കളിൽ എത്ര പേര് ഹിന്ദു ഐക്യവേദിയിലുണ്ട്?
ജിഹാദിസം, ജിഹാദ് വേണം. ധർമ്മത്തിന് വേണ്ടിയിട്ട് മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും, മനസാ വചസാ കർമ്മണ, അതിനുവേണ്ടി ജീവിക്കുന്ന ആളെ ജിഹാദി എന്ന് പറയുന്നത്. നല്ല കാര്യമാണ്. ധർമ്മപുരുഷനെന്ന് പറയും. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ജിഹാദിയായിരുന്നു. അത് അറബി വാക്കണമെന്ന് മാത്രം. ധർമ്മപുരുഷനായിരുന്നു. ശ്രീകൃഷ്ണൻ ധർമ്മപുരുഷനായിരുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഞാൻ എന്നെ തന്നെ സൃഷ്ടിക്കുകയാണ് ഭഗവാൻ പറയുകയാണ്. എന്തിനാ? അധർമ്മത്തിന് മേൽക്കയറ്റമുണ്ടാകുമ്പോൾ അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കാൻ ധർമ്മപുരുഷനായിട്ട് ഞാൻ എന്നെ തന്നെ അവതരിപ്പിക്കുന്നു. അതും ജിഹാദാണ്. പക്ഷെ നിങ്ങൾക്കോ ഇല്ല, ധർമ്മമില്ല, ധർമ്മ സംസ്ഥാപനം അത് നിങ്ങളുടെ ഡിക്ഷണറിയിൽ, നിങ്ങളുടെ നിഘണ്ടുവിലില്ല. അതിനോട് ഒരുമിച്ച് നിൽക്കുന്ന ജിഹാദ് എന്ന പേര് എന്താണെന്നറിയാതെ അതിനെ അപഹസിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ഏതായാലും ഇതിന് കീഴടങ്ങി ജീവിക്കുന്നവരാണ്, ജിഹാദിന് കീഴടങ്ങി ജീവിക്കുന്നവരാണ് ദേ എന്നെപ്പോലുള്ള ആളുകൾ. ധർമ്മത്തിന് കീഴടങ്ങി ജീവിക്കുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ. സനാതനധർമ്മ പദ്ധതിയുടെ ഏതെങ്കിലും ഒരു ശ്മശ്രു നിങ്ങളുടെ കൈവശമുണ്ടോ? സനാതനധർമ്മമാകുന്ന വപുസ്, അതിനേതൊരു ശ്മശ്രു, ഒരു രോമം എങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? മഹതി ഒരിക്കൽ ലണ്ടനിൽ പോയി. ലണ്ടനിൽ പോയിട്ട് അവർ പറഞ്ഞ ആദ്യത്തെ വാക്ക്, ഹിന്ദു മതം എന്താണെന്ന് എനിക്കറിയില്ല, സ്നേഹമാണ് ഹിന്ദു മതം എന്ന്. ഉപനിഷത്ത് എന്താണെന്നറിയില്ല, ഗീത എന്താണെന്നറിയില്ല, അതിനകത്തുള്ള സബ്ജക്ട് മാറ്റർ അത് വിശദീകരിക്കേണ്ട, സബ്ജക്ട് മാറ്റർ എന്താണെന്ന് പോലും അറിയില്ല, വിഷയം എന്താണെന്ന് അറിയില്ല. അവരാണ് ഹിന്ദുക്കൾക്ക് ഐക്യവേദി ഉണ്ടായിട്ട് അതിൻ്റെ മേലെ ആനസ്തനസ്ഥയായിട്ടിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ പ്രധാന പരിപാടി എന്താണ്? മുസ്ലിം ഇസ്ലാം മതത്തെ അവഹേളിക്കുക. രണ്ടാമത്തെ പരിപാടി എന്താണ്? ഇസ്ലാം മതത്തെ അവഹേളിക്കുക. മൂന്നാമത്തെ പരിപാടിയോ ഇതൊക്കെ തന്നെ. ഹിന്ദു ഐക്യവേദി ഹിന്ദുവിനെ കൂട്ടിക്കെട്ടേണ്ടത്, ഹിന്ദുവിനെ ഐക്യമുണ്ടാക്കേണ്ടത്, ഹിന്ദുവിനിഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ അവർക്കൊരു ഐക്യമുണ്ടാക്കേണ്ടത്? കഴിഞ്ഞ വലിയൊരു കാലഘട്ടത്തോളം ഇവർ ക്രിസ്ത്യാനികളെ കുരിശ് കൃഷിക്കാരെന്ന് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട്. അവരെ പല കുരിശുകളെടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അവരെ പള്ളികൾ കയറിയിട്ടുണ്ട്. ഇന്നും ഉത്തരേന്ത്യയിൽ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹിന്ദു ഐക്യവേദി എന്ന പേരിന് മഹനീയത വരണമെങ്കിൽ ഹിന്ദുവിൻ്റെ ഐക്യത്തിന് വേണ്ടി പരിശ്രമിക്കണം. എങ്ങനെയാണ് ഹിന്ദുവിന് ഐക്യമുണ്ടാക്കുക? എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് നിന്നിട്ടോ? അല്ല. അവിടെ അദൃശ്യമാണെങ്കിലും അദൃശ്യമായിട്ടുള്ള ഒരു വലിയ കയറുണ്ട്, ആനയെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന കയറ്, അദ്വേഷ്ടതയുടെ കയർ, മൈത്രിയുടെ കയറ്, സർവഭൂതഹിതരതിയുടെ കയറ്, പരപരിഗണനയുടെ കയറ്, എല്ലാം കൂടി പറയുമ്പോൾ സ്നേഹത്തിൻ്റെ കയറ്. അതാണ് ഉപനിഷത്തുകൾ, ഇവിടുത്തെ പുരാണങ്ങൾ, ഇവിടുത്തെ ഗീത, അതിൻ്റെ പ്രചരണം, അതിൻ്റെ പഠന പാഠനങ്ങൾ. ഇതാണ് ഇസ്ലാമിൽ നടക്കുന്നത്. അവരുടെ ഒരുപാട് മദ്രസാ പഠന ക്ലാസ്സിൽ ഞാൻ പോയിട്ടുണ്ട്. അവരുടെ തീവ്രവാദം പടർത്തുന്നുണ്ടായിരിക്കും, ഏതായാലും ഞാൻ കേട്ടിട്ടില്ല. കൊച്ചുകുട്ടികൾ 6 വയസ്സും 7 വയസ്സും 8 വയസ്സുള്ള കുട്ടികളവിടെ പറഞ്ഞു പഠിപ്പിക്കുന്നത്, കാലത്തെപ്പോൾ ഉണരണം, വൈകുന്നേരം എപ്പോൾ കിടക്കണം, ആഹാരം എങ്ങനെ കഴിക്കണം. ഞാൻ പയ്യന്നൂര് പ്രസംഗിക്കാൻ പോയ സമയത്ത് കാഞ്ഞങ്ങാട്, അപ്പം അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന 2 പേരുണ്ടായിരുന്നു, ഒരു കാരണവരുണ്ടായിരുന്നു. ഞാനവിടെ അവരെനിക്ക് കൊണ്ടുവന്നിരുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്തോ ഒരു ആഹാരം, അത് കഴിക്കുമ്പോൾ ഈ കൈയും ഞാൻ ഉപയോഗിച്ചു. വെള്ളം കുടിക്കാനോ മറ്റോ ഏതോ ഒരു കൈ ചോദിച്ചാൽ അവർ പറഞ്ഞു, ഞങ്ങൾ ഇടത്തെ കൈ ഉപയോഗിക്കാറില്ല, അത്രേ പറഞ്ഞുള്ളൂ. ഹിന്ദു അത് തന്നെയാണ്, ഇടത്തെ കൈ കൊണ്ട് ആഹാരം കഴിക്കാറില്ല, ഇടത്തെ കൈ കൊണ്ട് ആഹാരത്തെ തൊടാറില്ല. പക്ഷെ നമ്മളത് മറന്നേ പോയി. അവരത് കുട്ടികളെ പഠിപ്പിക്കുന്നു. ഈ പഠനമാണ് നിർത്തിവെക്കാൻ പറഞ്ഞത്. കാരണം എന്താ? നമുക്കിതൊന്നുമില്ല. അതങ്ങനെയാണത്. ഇല്ലാത്തവനുള്ളവനെ നോക്കി അവൻ എന്താണ് ഉള്ളത് അതിൻ്റെ മഹിമയെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കും. നമ്മുടെ വീട്ടിലൊരു നുള്ളു പൊന്നില്ല, അപ്പൊ പൊന്നിട്ട് നടക്കുന്നവർ നോക്കിയിട്ട് പറയും, ഓ ദൈവം തന്ന സൗന്ദര്യമൊക്കെ തന്നെയാ സൗന്ദര്യം, പൊന്നിട്ടുകൊണ്ട് സൗന്ദര്യം ഉണ്ടാവാൻ പോലില്ല, പൊന്നിട്ടിട്ട് എന്താ കാര്യം, അവിടെ മോന്തായം കണ്ടില്ല എന്തെങ്കിലും പറയും. അതിന് അസൂയ, പൗശന്യം, പോര്, കുശുമ്പ്, കുതിയാനുവെട്ട്, പാരവെപ്പ് എന്നിത്യാദി മനോവ്യാപാരങ്ങളുടെ ഗണത്തിലാപ്പെടുത്തുക. അത് മാത്രമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ മാത്രമായിട്ട് നടക്കുന്ന ഒരു സംഘമായിട്ട് മാറിയിരിക്കുകയാണ് ഈ സംഘം. സംഘികളുടെ സംഘം, സിന്ദൂരപ്പൊട്ടികളുടെ സംഘം, ഐക്യവേദിയുടെ സംഘം. ഏതായാലും ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, സമൂഹം സംഘടിതമായിരിക്കണം. കൂട്ടുചേർന്ന് നിൽക്കുക, എൻ്റെ ചുറ്റും നിന്നോളൂ പറയലല്ല, RSSന് ആളുകളെ ചേർക്കലല്ല, ആന്തരികമായിട്ടുള്ള ശക്തിപ്പെടുത്തൽ. അതിനു വേണ്ടിയിട്ടായിരിക്കണം ഐക്യവേദി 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 പ്രവർത്തിക്കേണ്ടത്.
ചേങ്കോട്ട് കോണത്ത് സത്യാനന്ദ സരസ്വതി അദ്ദേഹം പറഞ്ഞതാണ്, ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തരുത്, ആളെ കൂട്ടാനുള്ള പ്രക്രിയ അല്ല ഇത്. ഒരു ജന്മം മുഴുവൻ തപമാക്കിക്കൊണ്ട് എന്നെ പോലെ, അതായത് സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ പോലെ ജനങ്ങളിലേക്ക് അവരുടെ കാരണവന്മാർ അവർക്ക് പകർന്നു കൊടുത്ത സന്ദേശങ്ങളെ നിങ്ങളായിട്ട് അവരിലേക്ക് പകർന്നു കൊടുക്കുക, അതായിരിക്കണം നിങ്ങളുടെ നിയോഗം. അദ്ദേഹവും പിന്നീട് വഴികൾ മാറി സഞ്ചരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, അല്ലെന്നല്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ പേരിൽ രൂപീകൃതമായിട്ടുള്ള ഈ സംഘം ഇപ്പോൾ ഇവിടെ ആന്തരികമായിട്ട് ഹൈന്ദവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനല്ല ഉദ്ദേശിക്കുക അവരാഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ ശക്തിയെ ഇല്ലാതാക്കുക. ഒരു ഒന്ന് വരച്ചു കഴിഞ്ഞാൽ കല്ലിൽ കൊത്തിവെക്കുന്ന ഒരു ഒന്ന്, അതിനെ ചെറുതാക്കാൻ ആ ഒന്നിനെ ഇങ്ങനെ കോറി വരച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പുറത്ത് വലിയൊരൊന്ന് എഴുതിയുണ്ടാക്കിയാൽ മതി. ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ തൃശ്ശൂർ അടുത്തുള്ള തൃക്കൂർ എന്ന സ്ഥലത്തായിരുന്നു. അന്ന് അധികാലത്ത് ചിലപ്പോൾ ചില സമയങ്ങളിൽ അവിടെ പുഴയുണ്ട്, മണലിപ്പുഴ. സുകുമാർ അഴീക്കോട് സാറൊക്കെ അവസാനം താമസിച്ചത് അവിടെയാണ്. അവിടെ കുളിക്കാൻ പോകും. പോകുന്ന സമയത്ത് വേനൽക്കാലത്തൊക്കെ അവിടെ കുളിക്കാൻ പോകും. അപ്പോൾ നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നതല്ല, ഒഴുക്കില്ലാത്ത. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കും. പോകുന്ന സമയത്ത് അവിടെ കൂട്ടമടമുണ്ട്. അവിടെ കുട്ടികളെ അധികാലത്ത് സമയത്ത് കുളിയും എല്ലാം കഴിഞ്ഞ് അവരെ വേദം പഠിപ്പിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നും പൂങ്കുന്നം ഭാഗത്ത് പോയി കഴിഞ്ഞാൽ, അയ്യന്തോൾ പൂങ്കുന്നം ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുമുണ്ട് വേദപഠന ക്ലാസ്സുകൾ. അതില്ലാതെ അതൊരു സമൂഹത്തിന് മാത്രം, ബ്രാഹ്മണ സമൂഹത്തിന് മാത്രം, ബാക്കി ആർക്കുമില്ല. ആർക്കും ഏറ്റുവാങ്ങാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ താല്പര്യമില്ല. ഏതെങ്കിലും ഒരാൾ വേദവേദാന്തങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ തടയാൻ ശ്രമിക്കുന്നതിന് മുമ്പിൽ വന്ന് നിൽക്കുന്നവരാണ് ഈ ഐക്യവേദിക്കാർ. ഞാൻ പോലും ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇവർ കാരണം കൊണ്ട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എവിടെ പോയിട്ടും ഗീത പറയാൻ മുമ്പ് ഒരു പറയും, ദേ ആ കാര്യം പറഞ്ഞോളൂ, ദേ ഈ കാര്യം പറഞ്ഞോളൂ, തുമ്പച്ചി മലയുടെ കാര്യം പറഞ്ഞോളൂ. ആ കഥ ഞാൻ മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ ജനങ്ങൾക്കിടയിൽ സ്പർദ്ധാവിശേഷം പടർത്തുക, വെറുപ്പിൻ്റെ വിത്ത് വിതറുക, ഇത് മാത്രമായിട്ട് മാറി ഹിന്ദു ഐക്യവേദിക്കാർ. ഇപ്പോൾ ഏറ്റവും വലിയ രസം അവർ പറയുന്നത് വേദപഠനം, മദ്രസയിലെ ഖുറാൻ പഠനം അത് സുതാര്യമാക്കണം. അത് സുതാര്യം തന്നെയാണത്. ആ രഹസ്യ കേന്ദ്രങ്ങളിൽ വെച്ചിട്ടല്ല പഠിപ്പിക്കുന്നവര്, അവരുടെ പള്ളികളിൽ അതിന് ഹാളുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും ഒരു ബൊമ്മക്കുറ്റിയെ കൊണ്ട് വെച്ചിട്ടില്ല. ഉണ്ടായിരുന്നു 1400 വർഷങ്ങൾക്ക് മുമ്പ് 300 350 ബൊമ്മക്കുറ്റികൾ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു, കല്ലുകൊണ്ടും മരങ്ങളെ കൊണ്ടും. ഇവിടെ 30 കോടി ബൊമ്മക്കുറ്റികളാണ്. പക്ഷെ പള്ളികളിൽ അന്നേ വലിച്ചു കളഞ്ഞു. പിന്നെ പള്ളികളിൽ അതില്ല. അവിടെ എന്താ ഉള്ളത്?
മഹത്തായിട്ടുള്ള കാലങ്ങളെ കൊണ്ട് കടന്നു വന്ന മഹത്തായിട്ടുള്ള സന്ദേശങ്ങളെ മാനവ ജീവിത ശൃംഖലയെ മഹത്തരമാക്കി മാറ്റാൻ വേണ്ടി അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന പ്രക്രിയ അവിടെ നടക്കുന്ന ആർക്ക് പോയിട്ട് വേണമെങ്കിൽ കേൾക്കാം, ആർക്ക് വേണ്ടി പോയി കേൾക്കാം. നിങ്ങളുടെ വീട്ടിലൊന്നും അവർ പറയില്ല, അവിടെ പോയി കേൾക്കാവുന്ന രഹസ്യമൊന്നുമല്ല. കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്ന രഹസ്യമായിട്ട് ഒരു ഗൂഢസംഘം അവിടെ കൂടിയിട്ട് 10-35 വയസ്സുള്ള പിള്ളേർ കൂടിയിട്ട് അത് ചെയ്യുന്നുണ്ടല്ലോ, RSS ശാഖയിൽ ചെയ്യുന്നുണ്ടല്ലോ, അതല്ലേ സുതാര്യമാക്കേണ്ടത്? അവിടെയുള്ള ദണ്ഡാപ്രയോഗം എന്തിനു വേണ്ടിയിട്ടാണ്? ആ ശാരീരിക ക്ഷമതയുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ജിംനേഷ്യങ്ങളിൽ വാള് കൊടുത്തിട്ടും കുറുവടി കൊടുത്തിട്ടുമാണോ ജിംനേഷ്യങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആരോഗ്യക്ഷമത കായികക്ഷമതയുണ്ടാക്കുന്നത്? ഇത്ര മാത്രമേ ഉള്ളൂ. വിദ്യാവിരോധികളാണ് സംഘപരിവാറിൻ്റെ ആൾക്കാർ, വിദ്യാവിരോധികളാണ്. അവർക്കോ വിദ്യ ഇഷ്ടമല്ല, മറ്റുള്ളവർ പഠിക്കുന്നതും അവരിഷ്ടമല്ല, പഠിപ്പിക്കുന്നതും അവർക്ക് ഇഷ്ടമല്ല. ഇപ്പോ NCERT എങ്ങനെയാണ് പുസ്തകം എഴുതേണ്ടതെന്ന് പഠിപ്പിക്കുന്ന ആൾക്കാരാ. ആ NCERT പുസ്തകത്തിൽ നിന്ന് അതിൽ സുതാര്യതയുണ്ടോ? ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയൊരു കാര്യം ബാബറി മസ്ജിദ് തകർത്തത്, അതവർ വെട്ടിമാറ്റി, ആ ഏട് ചീന്തി കളഞ്ഞു അവിടുന്ന്. അതിന് പകരം ഇന്നലെ കയറി വന്ന് ശ്രീരാമൻ്റെ അമ്പലത്തിലെ ചരിത്രങ്ങളോട് ചേർത്ത് വെച്ചു. ഞാനിവിടെ ദുബായിലുള്ള സമയത്ത് അവിടെ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നു, ജർമ്മനിയുടെ അവരുടെ സ്റ്റാള് സന്ദർശിച്ചു, സൗദി അറേബ്യയുടെ സ്റ്റാള് സന്ദർശിച്ചു. അവരവരുടെ പഴമകളും ഇനി വരാൻ പോകുന്ന പുതുമകളും അവ പറയുമ്പോൾ ഇന്ത്യയുടെ സ്റ്റാള് പോയി കണ്ടപ്പോൾ സ്ഥിതി എന്താ അറിയാമോ? അമ്പലങ്ങളുടെ ഫോട്ടോ, അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയായിട്ട് മോദിയുടെയും ഫോട്ടോ, മഹാത്മാഗാന്ധി ഒന്നുമില്ല അവിടെ. നമ്മുടെ ധർമ്മ സംസ്കാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, കുറേ അമ്പലങ്ങൾ. അതാണ് നമ്മുടെ സ്ഥിതി. മതപഠനം അവിടെ തോക്ക് കൊടുത്തിട്ടും കുറുവടി കൊടുത്തിട്ടും സംഘദക്ഷ കളരിയും ഒന്നുമില്ല. ഖുർആൻ പഠനം മാത്രമേ ഉള്ളൂ, ഒരു അപകടവും അവിടെ നടക്കുന്നില്ല. ഹിന്ദുക്കളെ ഉപനിഷത്ത് ഭൂമിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കഴിയാത്തതിൻ്റെ വിഷമം, ഹിന്ദുക്കളെ അവരുടേതായിട്ടുള്ള അവർക്ക് അവരെ ചേർത്ത് കെട്ടേണ്ടുന്ന, മുമ്പ് പറഞ്ഞ പോലെ വലുതായിട്ടുള്ള ചങ്ങല, ഉരുക്ക് ചങ്ങല, അതാണ് ഉപനിഷത്ത്. അതെന്താണെന്ന് ഇവർക്കറിയില്ല, ഇവരുടെ കൈവശമില്ല. അതുകൊണ്ട് ഹിന്ദുക്കളെ ചേർത്ത് കെട്ടാൻ പറ്റുന്നില്ല. അഴിച്ചിട്ട കാളകളുടെ പോലെ തോന്നിയ പോലെ ജീവിക്കുന്നവരായിട്ട് മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ജാതിയുടെ പേരിൽ അടി, ഒരിക്കലും കൂടിച്ചേരാൻ കഴിയാത്ത രീതിയിൽ ഈഴവന് നായരെ കണ്ടുകൂടാ, നായർക്ക് ഈഴവനെ കണ്ടാൽ രണ്ടു പേർക്കും പൊലയനെ കണ്ടുകൂടാ, പൊലയൻ ഇവരെ കണ്ടുകൂടാ, പറയാൻ വീട്ടുവൻ അതേമാതിരി ആയതുകൊണ്ട് അവരെ ചേർത്ത് കെട്ടാൻ കഴിയാത്തതിൻ്റെ വിഷമം അവർ തീർക്കുന്നത് എങ്ങനെയാ? അപ്പുറത്ത് കലാപം ഉണ്ടാക്കിക്കൊണ്ട്.
ഏതായാലും ഈ ശശികല ഇന്ന് വരെ സ്നേഹത്തിൻ്റെ ഒരു ഭാഷ സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടില്ല. എപ്പോഴും തീവ്രവാദം. നിങ്ങളെങ്ങനെയാ തീവ്രവാദിയായത്? നിങ്ങളെ തീവ്രവാദിയാക്കിയത് മദ്രസക്കാരാണോ? സംഘപരിവാരത്തിന് സത്യത്തിന് എന്തെങ്കിലും ഇതല്ലാതെ എന്തെങ്കിലും പറയാനുണ്ടോ? ഈ മത തീവ്രവാദമല്ലാതെ, ഹിന്ദു തീവ്രവാദമല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം സംഘപരിവാരത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഏതെങ്കിലും വിഭാഗത്തിന് പറയാനുണ്ടോ? ഇപ്പം ഇലക്ഷൻ നടക്കുമ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതേ മതസ്പർദ്ധാ വിശേഷങ്ങൾ. ഇപ്പൊ പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം മദ്രസാ പഠനമാണ്. ആ മദ്രസാ പഠനം ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇന്ത്യ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. ഞങ്ങൾക്കോ ഇല്ല, പഠനവും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത് ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ്. ആന്തരികമായിട്ട് ഒന്നുമില്ല, ശൂന്യമാണ്. അങ്ങനെ ആകണം നിങ്ങളും. ഞങ്ങൾ തലകുത്തി നടക്കുന്ന സമയത്ത് നിങ്ങളും തലകുത്തി നടക്കണം. ആയതുകൊണ്ട് തന്നെ മദ്രസ പഠനം സുതാര്യമാക്കണം. വൈകൃതാത്മകമായിട്ടുള്ള പ്രസ്താവനകൾ മാത്രം നടത്തുന്ന ഒരു കൂട്ടം ആൾക്കാർ ആയി മാറിക്കഴിഞ്ഞു സംഘിപ്പണ്ടാരങ്ങൾ, സിന്ദൂര പൊട്ടികൾ. അത് കേരളീയർ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ജാള്യത, അതിൽ നിന്നാണ് ഇങ്ങനെയുള്ള വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. അത് തുടരും, തുടരുക തന്നെ ചെയ്യും. വേറെന്താ അവർക്ക് അവരുടെ ജീവിത വൃത്തിയിൽ വേറെന്താണ് അവർക്ക് ചേർത്ത് വെക്കാനുള്ളത്?